ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. chandrikayilAliyunnaChandrakanthത്തിന്റെ കഥ ഇപ്പൊ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. പിങ്കിയുടെ മനസ്സിലെ കുറേശ്ശെ കുറേശ്ശെ നിർമ്മൽ എന്ന വ്യക്തി കടന്നുകൂടുകയാണ്. അത് നിർമ്മലിന്റെ ആ ഒരു സ്വഭാവവും പിന്നെ പെരുമാറ്റവും ഒക്കെ തന്നെയാണ് പിങ്കിയുടെ മനസ്സിൽ നിർമ്മലിനൊരു സ്ഥാനം നേടിക്കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പിങ്കിയുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ തന്നെയാണ് നിർമ്മലിന്റെ മനസ്സിൽ പിങ്കിക്കും ഒരു സ്ഥാനം നേടിക്കൊടുത്തത്. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും നിർമ്മലും ഗൗതമും തന്നെ വലിയൊരു പോരാട്ടം തന്നെയാണ്. അവർ കണ്ടാൽ തന്നെ കീരിയും പാമ്പും പോലെയാണ് എപ്പോഴും പെരുമാറുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലെ ആ ഒരു രഹസ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്? ഇനി എന്തൊക്കെ സംഭവിക്കാം? നിർമ്മലിനെ ഇന്ദീവരത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് എല്ലാവരും ക്ഷണിച്ചിരിക്കുവാണ്. അവിടെ താമസിക്കാനായിട്ടും സമ്മതം മൂളി. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ദീവരം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൗതമിനെ ഒരു കാരണവശാലും അല്ലെങ്കിൽ കണ്ണെടുത്താൽ നിർമ്മലിനെ കണ്ടുകൂടാ. പക്ഷെ ഗൗതം ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നിർമ്മലിനെ അത്രത്തോളം ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പിങ്കിക്കും. അങ്ങനെ നിർമ്മലിനെ ഇന്ദീവരത്തിലോട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിർമ്മൽ തിരിച്ച് ഇന്ദീവരത്തിലോട്ട് എത്തി. ഇന്ദീവരത്തിൽ വന്ന പാടെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ് നിർമ്മലിനെ സ്വീകരിച്ചത്. അകത്തോട്ട് കയറ്റിയിരുത്തി. എന്നിട്ട് ആ ഒരു റൂമിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിർമ്മലിന് റൂം ശരിയാക്കിയിട്ടുണ്ട്, താമസിക്കാം, ബാക്കി ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തനിക്ക് ആരെയും ഔദാര്യം വേണ്ട, അല്ലെങ്കിൽ തനിക്ക് ആരുടെയും സഹായം വേണ്ട, എനിക്കിങ്ങനെ ഇഷ്ടമല്ല, ഇങ്ങനെ പോയി താമസിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എന്നോട് ഒരാൾ ഇങ്ങനെ കരുണ കാണിക്കുന്നത്, സ്നേഹം കാണിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് വേറെ ഒരു റൂം കിട്ടാത്തത് കൊണ്ട്, ബാച്ചിലർ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് റൂമൊന്നും തരുന്നില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടി വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്ക് ഒരുപാട് ഔദാര്യമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശരി, കുഴപ്പമില്ല, ഇത് ഔദാര്യമായിട്ട് വേണ്ട. പക്ഷെ നിർമ്മൽ എപ്പോഴും പറയുമ്പോഴും വെട്ടൊന്ന് മുറി രണ്ട് അങ്ങനെ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. മൂത്തവർ പറയുന്നത് വകവെച്ച് കൊടുക്കുക എന്ന് മാത്രമല്ല, വക വെച്ച് കൊടുക്കുന്നില്ല, അത് മാത്രമല്ല അവരോട് അധികം സ്നേഹത്തിൽ സംസാരിക്കുന്നതൊന്നും ചെയ്യുന്നില്ല. അതൊന്നും നിർമ്മലിന് ഇഷ്ടമല്ല. കുഞ്ഞുനാൾ മുതൽ തന്നെ താൻ ഒറ്റപ്പെട്ട് ജീവിച്ചത് കൊണ്ട് തന്നെ തനിക്ക് അതൊന്നും ഇഷ്ടമല്ല എന്നാണ് നിർമ്മൽ പറയുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നിർമ്മലിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വീട്ടിലെ അതിഥിയായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിർമ്മൽ അതൊന്നിനും വഴങ്ങുന്നില്ല. എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട, എനിക്ക് ആരുടെയും സഹായം വേണ്ട. ഇനി എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭക്ഷണമാണെങ്കിലും വേറെ എന്തെങ്കിലും സൗകര്യമാണെങ്കിലും എല്ലാത്തിനും നിങ്ങൾ പൈസ റേറ്റ് ഇട്ട് തന്നാൽ മതി, അത് ഈ ഒരു വാടക കാശിന്റെ കൂടെ കൂട്ടിയാൽ മതി, അല്ലാതെ എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് പറയുന്നുണ്ട്.
അവിടെ മഹാദേവനാണെങ്കിലും എല്ലാവരും അവിടെ നിർമ്മലിനെ, മഹേശ്വരനാണെങ്കിലും എല്ലാവരും നിർമ്മലിനോട് നീ കുറച്ചെങ്കിലും ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കുക, മൂത്തവർ പറയുന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല. ഫ്രീ ആയിട്ട് റൂം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഫ്രീ ആയിട്ട് റൂമേ വേണ്ട, എനിക്ക് റെന്റിനാണെങ്കിൽ ആ ഒരു റൂമിന്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനത് തരാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ റൂം എടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞപ്പോൾ ശരി, നിർമ്മൽ പറയുന്നത് പോലെ ഞങ്ങൾ എല്ലാവരും കേട്ടോളാം, നിർമ്മൽ പറയുന്ന ആ ഒരു തുകയ്ക്ക് തന്നെ നമ്മൾ റൂം തരാം എന്ന് പറഞ്ഞു. ഓക്കെ, സന്തോഷത്തോടു കൂടി നിർമ്മലിനെ റൂം കാണിച്ചു. അങ്ങനെ റൂം എല്ലാം ചെന്ന ഉടനെ തന്നെ ലക്ഷ്മിയും നന്ദയും കൂടി അകത്തോട്ട് കയറി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മലിന് എന്ത് ഭക്ഷണമാണ് വേണ്ടത്, എന്താണ് ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കിയും നമ്മുടെ സുമംഗലയും കൂടി ചേർന്നിട്ട് നിർമ്മലിന് വേണ്ടിയിട്ട് ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നത്. അപ്പോൾ ഇതാ ചായ എന്ന് പറഞ്ഞ് നിർമ്മൽ ഇതാ ചായ എടുത്തോളൂ എന്ന് പറയുമ്പോൾ എനിക്ക് ചായയൊന്നും വേണ്ട, എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട, എനിക്കെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇട്ട് കുടിച്ചോളാം, അല്ലാതെ നിങ്ങൾ ആരെങ്കിലും സഹായിക്കണ്ട. അഥവാ നിങ്ങൾ എനിക്ക് തരുവാണെങ്കിൽ ആ ഒരു ചായക്കും എന്തൊക്കെ ഭക്ഷണങ്ങളാണോ കഴിക്കുന്നത് അതിനൊരു റേറ്റ് ഇട്ട് തന്നാൽ മതി, ഞാൻ ആ റേറ്റ് ഒരു വാടക പൈസയുടെ കൂടെ നിങ്ങൾ കൂട്ടി തന്നാൽ മതി, ഞാനത് മേടിച്ചോളാം, അല്ലാതെ എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട എന്ന് പറഞ്ഞു. ഒരുപാട് വട്ടം അവർ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല. നിങ്ങളിപ്പോ ഈ ഒരു ഭക്ഷണം, ഈ ഒരു ചായയും പലഹാരം തരുമ്പോൾ ഞാനത് വാങ്ങിച്ചു കുടിച്ചില്ല, നിങ്ങൾക്കത് സങ്കടം വരും. അതുപോലെ തന്നെയാണ് എനിക്കൊരു ഔദാര്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചു കഴിക്കുമ്പോൾ എനിക്ക് അതുപോലെ തന്നെ സങ്കടം വരും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു നന്ദ പറഞ്ഞു, ലക്ഷ്മി പറഞ്ഞു, സുമംഗല പറഞ്ഞു. പക്ഷെ അവരാര് പറയുന്നതും കേൾക്കാനായിട്ട് നിർമ്മല തയ്യാറായിരുന്നില്ല. എന്നാൽ നിർമ്മല ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയതും പിങ്കി നിർത്ത്, ഇതാ ചായ. അപ്പൊ ചായ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിങ്കി ദേഷ്യത്തില് നിർത്ത്, ഈ ചായ നിങ്ങളെടുത്ത് കുടിച്ചോ, ചായക്ക് 12 രൂപ 50 പൈസ, അത് റെന്റിന്റെ കൂടെ ഞങ്ങൾ കൂട്ടിയിട്ട് ബില്ല് തന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ നിർമ്മല് ചമ്മിപ്പോയി. ആ ചായ എടുത്തതിന് ശേഷം സാധാരണ പുറത്തു പോയി ചായ കുടിച്ചു കഴിഞ്ഞാൽ 10 രൂപയല്ലേ ഉള്ളൂ, ഇവിടെ എങ്ങനെ 12 രൂപ 50 പൈസ എന്ന് പറയുമ്പോൾ മറ്റത് ഇപ്പൊ പുറത്തു പോയി കുടിക്കണം, ഇതെന്ന് പറയുമ്പോൾ റൂം സർവീസ് ആണ്, അതിന് 2 രൂപ എക്സ്ട്രാ വരും എന്നൊക്കെ പറഞ്ഞ് നിർമ്മൽ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും പിങ്കി വിലയിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നിർമ്മൽ അത് അക്ഷരം പ്രതി ഒന്നും തിരിച്ചു മറുപടി പറയാതെ തന്നെ അതനുസരിക്കുന്നുണ്ട്. അപ്പൊ നന്ദ വെറുതെ കളിക്ക് പറയുവാണ്, ഞങ്ങൾ ഇത്രയും പേരും താങ്ങി പറഞ്ഞിട്ട് നിർമ്മൽ കേട്ടില്ല, പക്ഷെ പിങ്കി പറഞ്ഞ ഉടനെ തന്നെ നിർമ്മൽ അത് ചെയ്തു എന്ന് പറഞ്ഞ് വെറുതെ കളിയാക്കുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുമംഗല ബാഗിനകത്ത് ഒരു ഫോട്ടോ കണ്ടു. നിർമ്മലിന്റെ ബാഗിനകത്ത് ഫോട്ടോ എടുത്ത് നോക്കുന്നു. ഫോട്ടോയില് സുമംഗലയുടെ ഭർത്താവ് ബാലഗോപാലും പിന്നെ രണ്ട് സൈഡിലും രണ്ട് ഇരട്ട കുട്ടികളും ഉണ്ട്. ഒന്ന് അർജുനും ഒന്ന് നിർമ്മലുമാണ്. അപ്പൊ അതെല്ലാവരും വാങ്ങിച്ചു കണ്ടു. എന്നിട്ട് ആ ഒരു കഥ നിർമ്മൽ പറയുവാണ്, തനിക്ക് വല്ലപ്പോഴും അല്ലെങ്കിൽ മാസത്തിലോ എങ്ങാനും വരുന്ന അച്ഛനെ എനിക്ക് ഓർമ്മയുള്ളൂ. വല്ലപ്പോഴും അച്ഛൻ വരും, എന്നിട്ട് ഞങ്ങളെ കാണും, സംസാരിക്കും, ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തരും, എന്നിട്ട് പോവും. അങ്ങനെ മാസത്തിൽ മാത്രമേ അച്ഛൻ വരാറുള്ളൂ. ഒരു ദിവസം വന്നപ്പോ എന്നെ പോലെ ഒരു കുട്ടിയെ, എൻ്റെ അതേ ഷേപ്പുള്ള എൻ്റെ അതേ സാമ്യമുള്ള ഒരു കുട്ടിയും കൊണ്ട് അച്ഛൻ വന്നു. അത് ആരാന്ന് ചോദിച്ചപ്പോ അതും എൻ്റെ മകനാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ പോയി ഫോട്ടോ എടുത്തു. സ്റ്റുഡിയോയിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ എടുത്തതിന് ശേഷം പിന്നെ കുറേ നാൾ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് വരത്തില്ല. പിന്നെ കുറേ നാൾ കണ്ടില്ല. പിന്നെയാണ് അറിയുന്നത് അച്ഛൻ മരിച്ചുപോയെന്ന വാർത്ത ഞങ്ങൾ അറിയുന്നത്. എനിക്ക് അത്രത്തോളം സങ്കടം തോന്നി. അത്രയും നാൾ പറയാനെങ്കിൽ പോലും എനിക്കൊരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം എനിക്ക് എല്ലാവരും എന്നെ അച്ഛനില്ലാത്ത മകൻ, അച്ഛനില്ലാത്ത മകനെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ പോലും എൻ്റെ സങ്കടം സഹിക്കാതെ വരുന്ന സമയത്ത് ഞാൻ ഈ ഫോട്ടോ എന്നെടുത്ത് നോക്കും. അപ്പോഴാണ് എൻ്റെ സങ്കടം എനിക്ക് സങ്കടം മാറ്റാനായിട്ട് സാധിക്കുന്നത് എന്നൊക്കെ നിർമ്മൽ പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. പ്രത്യേകിച്ച് പിങ്കിക്ക്. പിങ്കി ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്ന പോലെയായിരുന്നു, ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ നിർമ്മൽ ഉറക്കം എണീറ്റ് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോൾ സ്വന്തം കാര്യങ്ങൾ നോക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വല്യമ്മ ഒരു ടീ സെറ്റൊക്കെ നിർമ്മലിന് കൊണ്ടു കൊടുത്തു. സ്വന്തമായിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് പിങ്കി വരുന്നത്. അപ്പോൾ പിങ്കി വന്നുടനെ തന്നെ നിർമ്മൽ ചായ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പിങ്കിയും അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു കോൾ വരുന്നത്. അപ്പോൾ നിർമ്മൽ ജോലി ചെയ്യുന്ന സ്ഥലത്തെ സാഗറാണ് വിളിച്ചത്. അപ്പോൾ കോളെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിർമ്മൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിങ്കി പറയുന്നുണ്ട്, നിർമ്മൽ ശ്രദ്ധിക്ക്, ചൂടുവെള്ളമാണ്, ശ്രദ്ധിച്ചൊഴുക്കി ശ്രദ്ധിച്ചൊഴിക്കെന്ന് പറയുന്നതിനിടയിൽ തന്നെ നിർമ്മൽ കൈതെറ്റി ഒഴിച്ചതും തന്റെ കയ്യിലായിപ്പോയി. ആ സ്പോട്ടിൽ തന്നെ ഭയങ്കരമായിട്ട് കൈ പൊള്ളിക്കേറി. പെട്ടെന്ന് പിങ്കി കൈ പിടിച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ ചുമന്ന് കയറുന്നുണ്ട്. ഉടനെ തന്നെ തന്റെ റൂമിലും തേനുണ്ട്, താൻ എടുത്തോണ്ട് വരാം, തേന് പുരട്ടി കഴിഞ്ഞാൽ പൊള്ളി കയറത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിങ്കി ഉടനെ പോയി തേനെടുത്തോണ്ട് വന്നു. നിർമ്മലിന്റെ കയ്യിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുരട്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ കയറി വരുന്നത്. അപ്പോൾ ആ ഒരു ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അത് നിർമ്മലിന്റെ കൈ പൊള്ളിപ്പോയതാണ്, തേൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പുരട്ടിയതിന് ശേഷം പിങ്കി അങ്ങ് പോയി. ആ സമയത്താണ് നന്ദ നിർമ്മലിനോട് പറയുന്നത്, പിങ്കിക്ക് നിർമ്മലിനെ ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ തന്നെയാണ് നിർമ്മലിന് പിങ്കി ഇഷ്ടമുള്ളത് പോലെയാണ് പിങ്കിക്കും നിർമ്മലിനെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ തനിക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമേ പിങ്കി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കത്തുള്ളൂ എന്ന് കൂടി നന്ദ പറഞ്ഞു. അപ്പൊ നിർമ്മലിന് ഒരുപാട് സന്തോഷം തോന്നി. രാവിലെ തന്നെ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സംസാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ പിങ്കിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിർമ്മൽ പെട്ടെന്ന് ഒരു കാര്യം ആലോചിച്ച് ചിരിച്ചു.
അപ്പോൾ നന്ദ ചോദിച്ചപ്പോ താൻ ഗൗതം സാറിന്റെ കാര്യമാണ് ആലോചിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ നന്ദയുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ടെൻഷനുണ്ട്. ഗൗതം സാർ എങ്ങനെ പെരുമാറും അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് തനിക്ക് അറിയത്തില്ല. ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട്. പുറത്തോട്ട് പോകാനായിട്ട് നിർമ്മല് ഇറങ്ങി ബൈക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വന്നത്. അപ്പൊ ഗൗതം വന്നുടനെ തന്നെ നിർമ്മലിനോട് കയർത്ത് സംസാരിച്ചു. നിന്നോട് മേലാൽ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഒരിക്കലും വന്നതല്ല, എല്ലാവരും കൂടി എന്നെ പിടിച്ചുകൊണ്ട് വന്നതാണെന്നും താനിപ്പോ ഇവിടെയാണ് റെന്റിന് റൂം എടുത്ത് താമസിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഗൗതം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നിന്ന് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.